പ്രിയമുള്ളവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. മനുഷ്യനേക്കാൾ പ്രവർത്തനക്ഷമമായ ഒരു കമ്പ്യൂട്ടർ രൂപകൽപ്പന ചെയ്യുവാൻ നാളിതുവരെയും മനുഷ്യന് സാധിക്കായികയാലും ഇനിയും അതൊരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യമാകിയാലും മനുഷ്യൻ തന്നെയായിരിക്കും എക്കാലത്തെയും യഥാർത്ഥ സൂപ്പർ കമ്പ്യൂട്ടർ. മനുഷ്യൻ നിർമ്മിക്കുന്ന ഓരോ പ്രോഡക്റ്റും കാലാനുസൃതമായി അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതായുണ്ട്. അത് കമ്പ്യൂട്ടറായാലും മനുഷ്യൻ സഞ്ചരിക്കുന്ന വാഹനങ്ങളായാലും കാറോ ബസ്സോ മറ്റേതൊരു വാഹനമായാലും ട്രെയിന്, അതുപോലെ തന്നെ മറ്റ് കപ്പൽ, വിമാനം, ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കുന്ന സ്പേസ് ഷട്ടിൽ, ഇന്നത്തെ ഈ ലോകത്തിലെ ഏറ്റവും അത്യാധുനികമായ ടെക്നോളജി ആണെങ്കിൽ പോലും കാലം മുന്നോട്ട് ചെല്ലുന്തോറും കാലാനുസൃതമായി അവയെല്ലാം നവീകരിക്കപ്പെടേണ്ടതുണ്ട്, അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ഏറ്റവും മഹനീയ സൃഷ്ടിയായ മനുഷ്യൻ എന്ന സൂപ്പർ കമ്പ്യൂട്ടർ നാളിതുവരെയും അപ്ഡേറ്റ് ചെയ്യേണ്ടതായി വന്നിട്ടില്ല. ഇനിയുള്ള കാലത്തോളം ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയുമില്ല. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് യാതൊരു കുറവുകളുമില്ലാതെ നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടി അങ്ങേയറ്റം കൃത്യതയോടുകൂടി ദൈവം രൂപകൽപ്പന ചെയ്ത് സൃഷ്ടിച്ചതാണ് ഓരോ മനുഷ്യനെയും. മനുഷ്യനൊരു സൂപ്പർ കമ്പ്യൂട്ടറാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ കമ്പ്യൂട്ടറുമായി നമ്മെ താരതമ്യം ചെയ്താൽ മനുഷ്യൻ്റെ ബ്രെയിനുമായി താരതമ്യം ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന ഹാർഡ് ഡിസ്ക് ഉൾപ്പെടുന്ന സി പി യു എത്രയോ നിസ്സാരമായ ഒരു ഉപകരണമാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും ആധുനിക പതിപ്പായ ഐഫോണിൽ ഉപയോഗിക്കുന്ന ക്യാമറയിൽ പോലും അൻപത് എം ബി, അതായത് അൻപത് മെഗാ പിക്സൽ ക്യാമറകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സൂപ്പർ കമ്പ്യൂട്ടറായ ഓരോ മനുഷ്യനിലും ദൈവം അവൻ്റെ കണ്ണുകളാവുന്ന ക്യാമറയിൽ ഉപയോഗിച്ചിരിക്കുന്നത് അഞ്ഞൂറ്റി എഴുപത് മെഗാ പിക്സലാണെന്ന് നാം അറിയുമ്പോഴാണ് ദൈവത്തിൻ്റെ ആ സൃഷ്ടിയുടെ മഹനീയത എത്ര വലുതാണെന്ന് നാം തിരിച്ചറിയുക. ഏറ്റവും ആധുനികമായ ഐഫോണിൽ പോലും അൻപത് മെഗാ പിക്സൽ ക്യാമറകളാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ നേത്രങ്ങളാകുന്ന ക്യാമറയിൽ അഞ്ഞൂറ്റി എഴുപത് മെഗാ പിക്സൽ ക്യാമറയാണ് ദൈവം ഓപ്റ്റ് ചെയ്തിരുന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യൻ്റെ ഓരോ ഓർഗൻസിൻ്റെയും മൂല്യം എത്ര വലുതാണെന്ന് നാം തിരിച്ചറിയുക. മനുഷ്യ ശരീരത്തിലെ ഏതൊരവയവവും മാറ്റിവെക്കുവാനുള്ളതായ ഭാരിച്ച ചിലവ് നമുക്കിന്ന് കൃത്യമായിട്ടറിയാം. നാം നിസ്സാരമെന്ന് കരുതുന്ന കാലിൻ്റെ രണ്ട് മുട്ടുചിരട്ട മാറ്റി വെക്കണമെങ്കിൽ പോലും ഇന്ന് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് മുടക്കേണ്ടതായി വരും. അങ്ങനെയെങ്കിൽ കരൾ, കിഡ്നി, ഹൃദയം പോലുള്ള അവയവങ്ങൾ മാറ്റി വെക്കണമെങ്കിൽ എത്ര ലക്ഷങ്ങൾ നമ്മൾ മുടക്കേണ്ടതായി വരും. ഇപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിലെ മുഴുവൻ ഓർഗൻസിൻ്റെയും വില നമുക്ക് കണക്ക് കൂട്ടുവാൻ പോലും സാധിക്കാത്ത അത്ര വിലമതിക്കാനാവാത്തതാണ്. കമ്പ്യൂട്ടറുകളിൽ ഇന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡും വിൻഡോസും പോലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ്. എന്നാൽ മനുഷ്യനെന്ന സൂപ്പർ കമ്പ്യൂട്ടറിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ മനസ്സുമായി തുലനം ചെയ്യുമ്പോൾ ഈ വിൻഡോസും ആൻഡ്രോയിഡുമൊക്കെ എത്ര നിസ്സാരമാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ കമ്പ്യൂട്ടറിലെ ഇന്നത്തെ ഏറ്റവും അത്യാധുനികമായ ഫൈവ് ജി നെറ്റ്വർക്ക് അപാരമായ സാധ്യതകളുണ്ടെന്നാണ് നാം കരുതുന്നത്. എന്നാൽ നമ്മിലുള്ള ആത്മാവാകുന്ന ദൈവത്തിൻ്റെ നെറ്റ്വർക്കിൽ പ്രവേശിക്കുവാനുള്ളതായ ഡിവൈസ് ഫൈവ് ജിയുമായൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ എത്രയോ ഉന്നതമാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഫൈവ് ജി നെറ്റ്വർക്കിൽ കയറിയാൽ ആ നെറ്റ്വർക്കിൻ്റെ പരിമിതമായ പരിധിയിൽ മാത്രമേ നമുക്ക് വ്യാപരിക്കുവാൻ സാധിക്കൂ. എന്നാൽ നമ്മിലുള്ള ആത്മാവിലൂടെ ദൈവത്തിൻ്റെ നെറ്റ്വർക്കിൽ നാം വ്യാപരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഴുവൻ ജ്ഞാനസമ്പൂർണതയുമാണ് നമ്മിലേക്ക് ഒഴുകി ഒഴുകിയെത്തുക. ദൈവത്തിൻ്റെ ജ്ഞാനത്തെ നമ്മൾ ഒരു കടൽ പോലെ നമ്മൾ കരുതുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും ഭാവനയ്ക്കും ആ കടലിലെ ഒന്നോ രണ്ടോ തുള്ളി വെള്ളം മാത്രമേ സ്വായത്തമാക്കാൻ സാധിക്കൂ. എന്നാൽ നമ്മിലുള്ള ആത്മാവിലൂടെ ദൈവത്തിൻ്റെ നെറ്റ്വർക്കിലേക്ക് നാം പ്രവേശിച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ മുഴുവൻ ജ്ഞാനസമ്പൂർണതയും നമ്മിലേക്ക് ആവാഹിച്ചെടുക്കുവാൻ സാധിക്കും. അവിടെയാണ് ഇന്നത്തെ ഏറ്റവും ആധുനികമായ ഫൈവ് ജി നെറ്റ്വർക്കും ദൈവത്തിൻ്റെ നെറ്റ്വർക്കും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ നെറ്റ്വർക്കിൻ്റെ ആ വ്യാപ്തി എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മനുഷ്യനെ ഒരു കമ്പ്യൂട്ടറുമായി താരതമ്യം ചെയ്ത് നാം സംസാരിക്കുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത മനുഷ്യൻ എന്താകുന്നു എന്ന വീഡിയോയിൽ മനുഷ്യനെ കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും ആധുനിക പതിപ്പായ സ്മാർട്ട് ഫോണിനോട് താരതമ്യം ചെയ്ത് ഞാൻ സംസാരിച്ച് സംസാരിക്കുകയുണ്ടായി. ഓരോ മനുഷ്യനും ഓരോ സ്മാർട്ട് ഫോണാണെന്നും ആ സ്മാർട്ട് ഫോണിൽ ദൈവത്തിൻ്റെ ആത്മാവും ഈ ലോകത്തിൻ്റെ ആത്മാവുമാകുന്ന രണ്ട് സിം കാർഡുകളുണ്ടെന്നും ഈ രണ്ട് സിം കാർഡുകളിൽ ഒരു സിം കാർഡ് നമ്മുടെ മരണസമയത്ത് നമ്മിൽ നിന്ന് ഊരി മാറ്റപ്പെടുമെന്നും ആ സിം കാർഡ് ഊരി മാറ്റുവാനായി നാം ആവുന്ന സ്മാർട്ട് ഫോണിൻ്റെ വെറും പുറംചട്ട മാത്രമായ, അതാ കവർ മാത്രമായ നമ്മുടെ ഈ ശരീരം മരണമെന്ന പ്രക്രിയയിലൂടെ ഊരി മാറ്റുമ്പോഴാണ് മരണമെന്ന പ്രക്രിയ നമുക്ക് സംഭവിക്കുന്നതെന്നും ഇപ്രകാരം നമ്മിൽ നിന്നും ഒരു സിം കാർഡ് ഊരി മാറ്റി മാറ്റി മാറ്റുമ്പോൾ നമ്മിൽ അവശേഷിക്കുന്ന ആക്ടിവേറ്റായി നിന്ന ഏത് സിം കാർഡാണോ ആ സിം കാർഡിൻ്റെ നെറ്റ്വർക്കിലേക്ക് മരണശേഷം നാം നിത്യമായി പ്രവേശിക്കുമെന്നുമൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതിനാൽ തന്നെ മൊബൈൽ ഫോണുമായി മനുഷ്യനെ താരതമ്യപ്പെടുത്തിയുള്ള എൻ്റെ പഠനത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി എൻ്റെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ആറാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ് എന്ന് പറയുന്നുണ്ട്. നാം ഓരോരുത്തരും ദൈവം വസിക്കുന്ന ആലയമാണ് അല്ലെങ്കിൽ ഭവനമാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നാം ഓരോരുത്തരും ഓരോ വീടാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഓരോ ഭവനത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ വീടിൻ്റെയും പ്രത്യേകത അത് വിവിധ ആവശ്യങ്ങൾക്കുള്ള മുറികളായി തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നാം ആകുന്ന ഭവനം രണ്ട് മുറികളുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ മുൻവശത്ത് അതിമനോഹരമായ ഒരു മുറിയുണ്ട്. അതിൻ്റെ വാതിലുകളും ജനാലകളുമെല്ലാം എപ്പോഴും തുറന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. അതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ മുറിയിൽ പ്രവേശിക്കുവാനും അവിടെ വിശ്രമിക്കുവാനും സൗകര്യമുണ്ട്. ഈ മുറിയിൽ നമ്മുടെ നന്മകളും കഴിവുകളും വിജയങ്ങളും നമ്മിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും അതിൽ വളരെ മനോഹരമായി എല്ലാവർക്കും കാണത്തക്ക വിധം ക്രമീകരിച്ചിട്ടുണ്ട്. എപ്പോഴും തുറന്നു കിടക്കുന്ന വാതിലുള്ളതിനാൽ തന്നെ ഈ മുറിയിൽ എപ്പോഴും നല്ല പ്രകാശമുണ്ട്, വായുസഞ്ചാരമുണ്ട്, നല്ലൊരു സുഗന്ധവും ആ റൂമിലുണ്ട്. എന്നാൽ നമ്മിലുള്ള രണ്ടാമത്തെ മുറി ഈ മുമ്പിലുള്ള റൂമിന് നേരെ പുറകിലുള്ള ഒരു മുറിയാണ്. ഈ രണ്ട് റൂമും തമ്മിൽ കനത്ത ഒരു ഭിത്തി കൊണ്ട് വേർതിരിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ ഈ രണ്ട് മുറിയും തമ്മിൽ ഒരു സുഷിരം കൊണ്ട് പോലും ഒരു ബന്ധം സ്ഥാപിച്ചിട്ടില്ല.
നമ്മുടെ പുറകിലുള്ള റൂമിൽ പ്രവേശിക്കണമെങ്കിൽ നാം ആകുന്ന ഭവനത്തിൻ്റെ മുൻ മുൻവശത്തിൽ നിന്നും പുറകിലത്തെ സൈഡിലേക്ക് ചെന്ന് ആ മുറിയിൽ പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നാം ആകുന്ന ഭവനത്തിൻ്റെ പുറകിലുള്ള റൂമിന് ഒരു ജന ജനലോ ഒരു വെന്റിലേഷനോ ഒരു ചെറിയ ദ്വാരം പോലുമോ ഇല്ല എന്നുള്ളതാണ് ആ റൂമിൻ്റെ പ്രത്യേകത. ആ റൂമിലേക്ക് പ്രവേശിക്കുവാൻ അതിബലവത്തായ അതിബലവ ബലം അതീവ ബലവത്തായ സ്പ്രിങ് ആക്ഷനോട് കൂടിയ ഒരു വാതിൽ മാത്രമാണുള്ളത്. ആ റൂമിൽ പ്രവേശിക്കണമെങ്കിൽ നാം ആ വാതിലിൽ ബലമായി തള്ളി തുറന്ന് വേണം ആ റൂമിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ. ഇപ്രകാരം ആ റൂമിൽ പ്രവേശിച്ചെന്നാൽ നമുക്കവിടെ കാണുവാൻ സാധിക്കുക നമ്മിലെ കുറവുകളും പരാജയങ്ങളും തിന്മകളും അശുദ്ധിയും മ്ലേച്ഛതയും മറ്റുള്ളവർക്ക് കാണുവാൻ സാധിക്കാത്തതായ, നമ്മിൽ ഒളിച്ചു വച്ചിരിക്കുന്നതായ, മറ്റുള്ളവരോട് പറയുവാൻ പോലും സാധിക്കാത്തതായ എല്ലാ കുറവുകളും പോരായ്മകളും എല്ലാമാണ്. എന്ന് മാത്രവുമല്ല, ആ റൂമിന് ഒരു ജനലോ ഒരു വെന്റിലേഷൻ പോലുമോ ഇല്ലാത്തതിനാൽ ആ റൂമിൽ പ്രവേശിച്ചാൽ ആ റൂമിൽ കൂരിരുട്ടായിരിക്കും. അതിൽ വായുസഞ്ചാരമില്ലാത്തതിനാൽ തന്നെ അതിൽ അതീവ ദുർഗന്ധമായിരിക്കും. നാം ആ റൂമിലേക്ക് പ്രവേശിക്കുന്ന ആ നിമിഷം തന്നെ, നാം പ്രവേശിച്ച വാതിലിൽ നിന്ന് നാം കൈവിടുന്ന അതേ നിമിഷം തന്നെ നല്ല സ്പ്രിങ് ആക്ഷനോട് കൂടിയുള്ള വാതിലായതിനാൽ ആ വാതിൽ തന്നെ അടയുകയും ചെയ്യും. ഇപ്രകാരം നാം ആ റൂമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ റൂമിൽ നിന്നും പുറത്ത് കടക്കുക അതീവ ദുഷ്കരമായിരിക്കും. കാരണം ആ റൂമിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ആ വാതിൽ ഒരു വിധത്തിലും തുറക്കുക സാധ്യമല്ല. നമുക്ക് ആ റൂമിൽ നിന്നും പിന്നെ പുറത്ത് കടക്കണമെങ്കിൽ പുറത്ത് പുറമേ നിന്നും ഒരാരെങ്കിലും വന്ന് ആ റൂം ഉള്ളിലേക്ക് ആ വാതിൽ തള്ളി തുറന്നു തന്നാൽ മാത്രമേ നമുക്ക് ആ റൂമിൽ നിന്നും പുറത്ത് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് നാം ആകുന്ന ഭവനത്തിലെ രണ്ട് മുറികൾ. ഇത് എല്ലാ മനുഷ്യരെയും സംബന്ധിച്ചും ബാധകമായ ഭവനം ഭവനത്തെ സംബന്ധിച്ച ഒരു കാഴ്ചപ്പാടാണ്. എല്ലാ മനുഷ്യരിലും ഇതുപോലുള്ള രണ്ട് മുറികളുണ്ട്. അവരിലെ എല്ലാ നന്മകളും സന്തോഷങ്ങളും വിജയങ്ങളും മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷപൂർവ്വം പറയുവാൻ പറ്റുന്നതായ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന മുൻവശത്തെ ഒരു നല്ല മുറിയും, ഇപ്രകാരം പുറകിൽ വായുസഞ്ചാരമില്ലാത്തതും ഇരുട്ട് നിറഞ്ഞതും അങ്ങേയറ്റം ദുർഗന്ധം വമിക്കുന്നതുമായ സകല മ്ലേച്ഛതകളും നിറഞ്ഞ ഒരു ഇരുട്ടുമുറിയും ആണ് ഓരോ മനുഷ്യനുമാവുന്ന ഭവനത്തിൻ്റെ ഘടന.
നാം മറ്റൊരു മനുഷ്യൻ്റെ ഇതിലെ ഏത് റൂമിലാണോ കയറിയിരിക്കുക അതനുസരിച്ചുള്ളൊരു ബന്ധമാവും നമുക്ക് ആ മനുഷ്യനുമായിട്ടുണ്ടാവുക. നാം ഒരു മനുഷ്യൻ്റെ മുമ്പിലത്തെ മുറിയിലാണ് കയറിയിരിക്കുന്നതെങ്കിൽ നമ്മൾ ആ മനുഷ്യൻ്റെ എല്ലാ നന്മകളും അയാളുടെ എല്ലാ വിജയങ്ങളും അയാളുടെ എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ ആ റൂമിൽ കാണുകയും വളരെ സന്തോഷപൂർവ്വം നാം ആ മനുഷ്യനുമായി സ്നേഹത്തിൽ വർത്തിക്കുവാനിടയാവുകയും ചെയ്യും. എന്നാൽ നാം ഒരു മനുഷ്യൻ്റെ ഈ പുറകിലത്തെ സകല മ്ലേച്ഛതകളും നിറഞ്ഞ മുറിയിലാണ് കയറുന്നതെങ്കിൽ നാം തീർച്ചയായും ആ മനുഷ്യൻ്റെ ശത്രുവായിരിക്കും. നാം ആ റൂമിൽ കാണുന്നതായ എല്ലാ മ്ലേച്ഛതകളും അയാളുടെ എല്ലാ കുറവുകളും പോരായ്മകളും എല്ലാം നാം അവിടെ കിടന്നുകൊണ്ട് വിളിച്ചു കൂവും. മറ്റുള്ളവരോട് ഇയാളെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കാരണം നാം അയാളാവുന്ന അയാളിലെ ആ ഇരുട്ടുമുറിയിൽ പ്രവേശിച്ചതിനാലാണ്. ഇത് നമ്മിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് ഇത് തന്നെയാണ് സംഭവിക്കുക. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരെല്ലാം, നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം, നമ്മളെക്കുറിച്ച് നന്മ പറയുന്നവരെല്ലാം നാം ആവുന്ന ഭവനത്തിൻ്റെ മുൻവശത്തെ മുറിയിൽ വിശ്രമിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ശത്രുക്കളായിട്ടുള്ളവർ, നമ്മളെ കുറ്റം പറയുന്നവർ, നമുക്കെതിരെ എപ്പോഴും വ്യാജമായി പറയുന്നവർ, അല്ലെങ്കിൽ നമ്മ നമ്മുടെ കുറ്റങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അവരെല്ലാം നമ്മിലെ നാം ആവുന്ന ഭവനത്തിൻ്റെ പുറകിലുള്ള ഇരുട്ടുമുറിയിൽ കുടുങ്ങിപ്പോയവരാണ്. അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവർ പുറത്ത് കടക്കാനാവാതെ അവിടെ കിടന്നുകൊണ്ട് അതിൽ കാണുന്ന കാണുന്നതും കാണാത്തതുമെല്ലാം അവിടെ കിടന്ന് വിളിച്ചു പോവും. അങ്ങനെ നമ്മൾ അപമാനിതരാകും. ഇപ്രകാരം നമുക്കൊരു മനുഷ്യനുമായുള്ള ബന്ധം എപ്രകാരമായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ മനുഷ്യനാകുന്ന ഭവനത്തിലെ ഏത് മുറിയിൽ നാം പ്രവേശിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അയാളുടെ മുൻവശത്തുള്ള സുഗന്ധപൂരിതമായ മനോഹരമായ മുറിയിലാണ് നാം പ്രവേശിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ മനുഷ്യനുമായി നമുക്ക് ഏറ്റവും നല്ല ബന്ധമുണ്ടാവും. അതല്ല, അയാളുടെ പുറകുവശത്തുള്ള ദുർഗന്ധപൂരിതമായ ഇരുട്ടുമുറിയിലാണ് നാം പ്രവേശിക്കുന്നതെങ്കിൽ അയാളുമായി നാം ശത്രുതയിലായിരിക്കും. അയാളുമായി എപ്പോഴും നമുക്ക് സംഘർഷങ്ങളായും ഉണ്ടാവുക. സുഗന്ധദ്രവ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ആരാണെന്ന് ആരോഗ്യപൂർണമായ ഘ്രാണശക്തിയുള്ളവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നത് പോലെ നാം ദൈവത്തിൽ നിന്നും നേടിയ സുഗന്ധവും നാം വിമുക്തി നേടിയ ദുർഗന്ധവും നമുക്ക് മറ്റുള്ളവരിൽ തിരിച്ചറിയുവാൻ സാധിക്കുന്നത് അവരിലെ ഏത് മുറിയിലാണ് നാം കയറിയിരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്.
ആകയാൽ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മഹനീയ സൃഷ്ടിയാണെന്നും യാതൊരു കുറവുകളുമില്ലാതെ നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടി ദൈവം നിർമ്മിച്ച അവിടുത്തെ സമ്പൂർണ്ണ സൃഷ്ടിയാണെന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നമുക്ക് ദൈവമക്കളെ പോലെ ഇവിടെ വ്യാപരിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.